ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോത്ര ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള അജറക്കിൻ്റെ 320-ൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ചധികം ഡിസൈൻസ് ഉണ്ട്. ആദ്യം കാണിക്കുന്ന നല്ല അജറക്കിൽ വരുന്ന ഒരു മാംഗോ ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. ചില സെറ്റിൽ 4 colour, red, coffee brown, navy blue, maroon, ഈ 4 കളർ ഉണ്ടാകും. ചിലതിൽ 3 എണ്ണേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ റെഡായിരിക്കും, അല്ലെങ്കിൽ അതിന് പകരം കോഫി ബ്രൗൺ ആയിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. 2 വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. Navy blue, coffee brown, maroon, 3 കളറാണുള്ളത്. ഇപ്രാവശ്യം നമുക്ക് 320-ൽ കിട്ടിയിട്ടുള്ളത് ഏറ്റവും പുതിയ കളക്ഷൻസാണ് അജറക്കിൽ വരുന്നത്. ഇത് 290-ലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു, നമുക്ക് വന്നിട്ടില്ല. നല്ല ഒരു ഡിസൈൻസാണ്, എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് കാറ്റലോഗിൽ vardhman ബ്രാൻഡിൽ മെറ്റീരിയൽ, സാധാ നോർമൽ മെറ്റീരിയൽ വേണ്ടവരും, ബാട്ടിക്, ഇന്നലെ നമ്മൾ ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിലേക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിക്സാക്കി അജറക്കും വർദ്ധമാനും അതേപോലെ ബാട്ടിക്കോ ചുങ്കിടിയോ ഏതാ നൈറ്റി വിത്ത് ഷോള്, ബാട്ടിക്കിൻ്റെ അല്ല സോറി അജറക്കിൻ്റെ നൈറ്റി വിത്ത് ഷോള് കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം തന്നെ കാറ്റലോഗിലുണ്ടാകും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു അടിപൊളി പാറ്റേൺ ആണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നേരിട്ടാണേലും അടിപൊളിയാണ് കാണാനായിട്ട്. 185 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് 10 രൂപയല്ല വ്യത്യാസമുള്ളത്. റീറ്റെയിൽ റേറ്റ് വേറെയാണ്. 200-ന് മുകളിൽ റേറ്റ് വരും റീറ്റെയിൽ റേറ്റ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. 10 രൂപയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കരുത്. ഇതിൽ 4 കളർ വന്നിട്ടുണ്ട്. Navy blue, coffee brown, maroon, red, അങ്ങനെയായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ് അജറക്കിനാണേലും. നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ച് അതിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം സ്പീഡിൽ തന്നെ എല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുക. റെഡിമെയ്ഡ് നൈറ്റുകൾ വേണ്ടവർ പറയുക, ചോദിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കമൻറ്റുകൾ ഇടാനും മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലോ വിൻമരിയുടെ ചാനലോ ഈ വീഡിയോയോ കാണുന്നതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് 2 ദിവസം കൂടുമ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസ് നമ്മൾ വീഡിയോയായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കോണ്ടാക്റ്റിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഈ മെറ്റീരിയലൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവരുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് ഇങ്ങനെയാണ്, ഞാൻ അടുത്ത് വെച്ചിങ്ങനെ ഡിസൈൻസ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള കാര്യങ്ങൾ. എന്താ പറയുക, ബൾക്കായിട്ട് വേണ്ടവരൊക്കെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാത്ത ഓർഡറുകൾ കൺഫേം ചെയ്യുന്നതല്ല, കാരണം അജറക്കിന്റെ ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.